എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
സത്യം പറയുകയാണെങ്കിൽ ഉണ്ണിയുടെ ബെസ്റ്റ് എന്ന് ഞാൻ പറയുള്ളൂ.
He was like amazing in the movie. So hot. I love him.
അതിനകത്ത് ആ മറ്റേ മറ്റേ ചെവി പറിച്ചിടിക്കണ കടിച്ച് പറിക്കണ സീനുണ്ട്.
പ്രതീക്ഷിച്ചിട്ട് വന്ന അതുണ്ട് സെക്കൻഡ് ഹാഫിൽ.
ഉണ്ണി മുകുന്ദൻ നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട് പടം.
ഉണ്ണി മുകുന്ദൻ, എൻ്റെ പൊന്നു bro, the effort you have taken in this movie, off hats off, hats off എന്നൊക്കെ പറഞ്ഞ ഹ്യൂജ് റെസ്പെക്ട്.
ഇത്രയും വയലന്റ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ സിനിമ, ഒരു ഇന്ത്യൻ മെയിൻ സ്ട്രീം സിനിമ നമ്മുടെ മലയാളത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല.
A few moments later.
അക്കിലിട്ടാട്ടുന്ന പോലെ ചവയ്ക്കുന്ന കണ്ടില്ലേ?
Violent, the most violent, extra violent, over violent, violence, violence, violence.
തിയേറ്ററിൻ്റെ ഉള്ളിൽ തന്നെ അത് കേട്ട് കേട്ട് മടുത്തുണ്ട്.
ഞാൻ
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
അല്ല, എനിക്കും അങ്ങനെ തന്നെ. ഇത് ആരോടുള്ള ദേഷ്യം കൊണ്ടോ പ്രശ്നം കൊണ്ടോ ഒന്നുമല്ല.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നമ്മള് സിനിമയിലെ നായകനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിലും ആരാണെങ്കിലും മക്കളൊക്കെ ആയിട്ട് കൊണ്ടുപോകുമ്പോൾ അവർക്ക് ഇത് ഉൾക്കൊള്ളാം. കുട്ടികളെ കാണിക്കുന്നതിന് എനിക്ക് യാതൊരു അഭിപ്രായമില്ല.
അല്ല, എയ്റ്റീൻ പ്ലസ് ആണ്. അപ്പൊ കുട്ടികളെ കൊണ്ടുപോകാൻ പാടില്ലല്ലോ.
ഉം, കുട്ടികളെ കാണിക്കാൻ പാടില്ല.
എയ്റ്റീൻ പ്ലസ് ആണ്, കുട്ടികളെ കൊണ്ടുപോകാൻ പാടില്ല.
ഇത് വയലൻസ് കാണാൻ താല്പര്യമുള്ള ആളുകൾ കണ്ടാൽ മതി ഇത്, അല്ലാതെ ലോലഹൃദയം ഇത് കാണണ്ട. അത്
ചെറ്റ, ഭൂലോക ചെറ്റ.
തന്നെ പല സീനുകൾ വരുമ്പോ താഴ്ന്ന കൊച്ചവിളി ഉണ്ടാക്കുന്നുണ്ട്, നിർത്തടാ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം അത്രയും പ്രശ്നങ്ങൾ ഹെവിയാണ്,
അത്രയും വയലന്റ്, ഹെവി, ഭയങ്കര ഹെവി വയലൻസ് ആണ്. Okay, second half.
അണ്ണന്റെ കരച്ചിൽ ഇതുവരെ കഴിഞ്ഞില്ല. എല്ലാവരും പോസിറ്റീവ് അറിഞ്ഞപ്പോൾ അണ്ണൻ ഒറ്റപ്പെട്ടു പോയി അല്ലേ? അണ്ണൻ വിചാരിച്ച് കാണത്തില്ല ബാക്കി എല്ലാരും വന്നിട്ട് ഇങ്ങനെ പോസിറ്റീവ് അങ്ങോട്ട് പറയുമെന്ന്. അതുകൊണ്ടാണ് അണ്ണൻ പിന്നെ അണ്ണന് പേഴ്സണൽ ഗ്രഡ്ജ് ഒന്നും ഇല്ല കേട്ടോ ഉണ്ണി മുകുന്ദനോട്. നിങ്ങൾ ആരും അങ്ങനെ പ- എന്ന് വെച്ചിട്ട് നമ്മുടെ പൈസ, നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ പോയി കണ്ടു കഴിഞ്ഞാൽ ബോറാണെങ്കിൽ നമുക്ക് ബോറാന്ന് പറയാം. പക്ഷെ അതിനൊരു മാന്യതയുണ്ട് പറയുന്ന രീതിക്ക്, മനസ്സിലായില്ലേ?
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാ? ഇവന്മാരെ നിനക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. ഇല്ല. ഈടാ, ഈ ലൈഫ് ബോയ് സോപ്പിന്റെ ഒക്കെ പരസ്യത്തില് സോപ്പ് ഉരച്ച് കഴിയുമ്പോ എല്ലാ കീടാണുക്കളും ചത്തൊടുങ്ങിട്ട് രണ്ട് കീടാണുക്കൾ മാത്രം ബാക്കി വരില്ലേ? ആ രണ്ട് കീടാണുക്കളാണ് ഈ ഇരിക്കുന്ന രണ്ട് ഡിങ്കും മിങ്കും.